നമ്മൾ ഈ പലപ്പോഴും ഇത്തരത്തിൽ പരിപാടികൾ നടത്തുമ്പോൾ ഫോളോ അപ്പ് ഇല്ലാണ്ടായി പോകുമ്പോൾ പലപ്പോഴും വീഴ്ച സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പം എത്ര നാളത്തേക്കാണ് ഒരു പദ്ധതി രേഖ തയ്യാറാക്കി ഇപ്പം ഇൻവെസ്റ്റ്മെന്റ് എത്ര വരുമെന്നുള്ളത് ഇപ്പം പറയാൻ കഴിയില്ലെങ്കിലും ഇപ്പം എങ്ങനെയായിരിക്കും ഈ ഫോളോ അപ്പ് ഉൾപ്പെടുന്നത്?
അല്ല, നമ്മളിപ്പോൾ മീറ്റ് the investor എന്ന പരിപാടി തന്നെ വലിയ ഇൻവെസ്റ്റ്മെന്റിനെല്ലാം ഒരു ലൈസൺ നോഡൽ ഓഫീസറെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ IBM വന്നു ആദ്യം. ഇപ്പം ഞാൻ തന്നെ അവരായിട്ട് ഞങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറി ഞങ്ങളൊക്കെ ഇരുന്നു. അപ്പോൾ അവരാദ്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ളത് ഞങ്ങൾക്ക് ഈ ഇന്ത്യൻസ് എഞ്ചിനീയറിംഗ് കോളേജിലുള്ളവരെ കിട്ടിയാൽ കൊള്ളാം. ആ മീറ്റിംഗ് കൂടുമ്പോൾ തന്നെ നമ്മുടെ അപ്പം തന്നെ വിളിച്ചു 2 VC-മാരെ ഓൺലൈനിൽ കയറ്റി. അപ്പോൾ IBMകാർ നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ 2 VC-മാർ വന്നപ്പോൾ അവർക്ക് തിരക്കേടില്ലല്ലോ എന്ന് തോന്നി. അപ്പോൾ എന്താ ഒരു ആവശ്യം എന്ന് അവരോട് പറയാൻ പറഞ്ഞു. അവർ പറഞ്ഞു. അപ്പം തന്നെ അവർ 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ് പ്രഖ്യാപിച്ചു. ഇപ്പം അത് കരിക്കുലത്തിൻ്റെ ഭാഗമായി. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഉദ്യോഗസ്ഥരുണ്ട്. ഒരാൾക്ക് പല ഒത്തിരി അധികം ഉണ്ടാവും. നമുക്ക് അത്രയും സ്ട്രെങ്ത് ഇല്ലെങ്കിലും ഇപ്പോൾ നമ്മുടെ ഓഫീസേഴ്സ് എല്ലാം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ കൊച്ചിയിൽ വലിയൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇയർ ഓഫ് എൻ്റർപ്രൈസസ്, നിങ്ങൾ ചിലപ്പോൾ എണ്ണിയൊക്കെ ഇത്രയുണ്ടോ, രണ്ടെണ്ണം കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചതുണ്ടല്ലോ. പക്ഷെ പിന്നെ അത് മാറി. ഇപ്പോൾ IIM Indore ഒരു വിശദമായ സ്റ്റഡി നടത്തി. ആ ക്യാമ്പയിൻ എങ്ങനെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ, സാമൂഹിക ഘടനയിൽ, മെൻ്റൽ ഹെൽത്തിൽ ഒക്കെ ഉൾപ്പെടെ എന്തെല്ലാം മാറ്റം ഉണ്ടാക്കി. ചിലപ്പോൾ ഒരാൾ ഇൻഡസ്ട്രി ചെറുത് തുടങ്ങുമ്പോൾ നേരത്തെ ഈ കൂട്ടായ്മ ഒന്നും ഇല്ലാത്ത ആളായിരിക്കും. ഞാൻ എൻ്റെ അവരുടെ ഡ്രാഫ്റ്റ് പ്രസൻറ്റേഷൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല റിപ്പോർട്ട് അവർ തയ്യാറാക്കി. ലാസ്റ്റ് ഞാൻ കണ്ടില്ല, നാളെയാണ് അല്ലേ, നാളെ അതിൻ്റെ സബ്മിഷൻ കൊച്ചിയിൽ വെച്ചിട്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് നടത്ത മാത്രമല്ല, അത് ഇവാലുവേറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ CMDയെ കൊണ്ട് സ്റ്റഡി നടത്തി. ഇപ്പോൾ നമ്മൾ ഈ 3 വർഷം കൊണ്ട്, 3 വർഷമായില്ല, 2.75 വർഷം കൊണ്ട് 3.25 ലക്ഷം സംരംഭം വന്നു, 23,000 കോടി നിക്ഷേപം വന്നു. പുറത്തുനിന്നൊന്നുമല്ല. ഇപ്പോൾ 1000 കോടി നിക്ഷേപം വന്നാൽ ചില സ്റ്റേറ്റിന് വലിയ വാർത്തയായിരിക്കും. ഇത് ചിലപ്പോൾ സ്വർണ്ണമാല വ്യവസായ മൂലധനായിട്ടുണ്ടാവും, ബാങ്കിലെ ഡെപ്പോസിറ്റ് വ്യവസായ മൂലധനായിട്ടുണ്ടാവും, കയ്യിലെ കാശ് വ്യവസായ മൂലധനായിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള വരാം. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ CMDയെ കൊണ്ട് വേറൊരു സ്റ്റഡി നടത്തി. ഈ IIM Indore കൂടാതെ ഇപ്പോൾ 30% ആദ്യത്തെ വർഷം പൂട്ടുന്നുള്ളതാണ് ഇന്ത്യയിലെ മോർട്ടാലിറ്റി റേറ്റ് MSMEകളുടെ. നമ്മളിപ്പോൾ 15 താഴെയാണ്. അങ്ങനെയുള്ളത് എത്രയുണ്ട്? പിന്നെ സർവൈവ് ചെയ്യുന്നത് ഈ തുടങ്ങിയ തന്നെ നമുക്ക് എങ്ങനെ അവരൊന്ന് പിടിച്ചു നിർത്താൻ പറ്റും. പിന്നെ അടുത്തത് ഒന്ന് തള്ളിയാൽ നന്നായിട്ട് കയറിപ്പോവും. പിന്നെ അടുത്ത കാറ്റഗറി കുതിച്ച് കയറാൻ സാധ്യതയുള്ളത്. ഇങ്ങനെ 4 കാറ്റഗറി നോക്കാൻ പറഞ്ഞു CMDയോട്. അപ്പോൾ അവരത് ഒരു സ്റ്റഡി അവരുടെ വന്നിട്ടുണ്ട്, സെൻട്രൽ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിലൂടെ. അപ്പം ഇത് വെച്ചിട്ട് നമ്മളിതിൻ്റെ പ്രോഗ്രാം ചെയ്യും. നമ്മൾക്ക് കേരളത്തിൽ ആദ്യത്തെ ഉണ്ടായ പ്രശ്നം നമുക്ക് ഡാറ്റ ഉണ്ടായില്ല.
ഇപ്പോൾ ഈ പെട്ടിക്കടയും ബാർബർ ഷോപ്പ് ഉണ്ടെന്നാണല്ലോ പൊതുവെ ഒരു വർത്താനം, വേറൊന്നുമില്ല എന്നാണല്ലോ. എന്നാൽ 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുണ്ടോ? നേരത്തെ നമ്മൾ ചോദിച്ചാൽ നമ്മുടെ കണക്കില്ല. ഇപ്പോൾ കംപ്ലീറ്റ് ഡാറ്റയുണ്ട്. എത്ര കമ്പനി, ഏത് കമ്പനി, 500-ന് 1000-ന് എത്ര, 1000-നും 100-ന് 500-ന് എത്ര, ഓരോ പാർക്കിൽ എത്ര, എത്ര ജപ്പാൻ കമ്പനി ഉണ്ട്, എത്ര ഫ്രഞ്ച് കമ്പനി ഉണ്ട്, എത്ര അമേരിക്കൻ കമ്പനി ഉണ്ട്, ഓരോ സെക്ടറിലെങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ഡാറ്റാബേസായി. അപ്പോൾ നമ്മളിതിനനുസരിച്ചുള്ള ഫോളോ അപ്പ് ഉണ്ട്. ഇതിൽ വരുന്ന പ്രഖ്യാപനങ്ങളും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയും.
മിനിസ്റ്റർ, ഈ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് പരിപാടി നടക്കുന്നതിനിടയിലാണ് ടീകോമുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദം ശക്തമാവുന്നത്. ടീകോമിന് നമ്മൾ എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്.
നിങ്ങളത് വായിക്കുന്നില്ല പത്രക്കാർ, അതാണ്. ഇതൊക്കെ കണ്ടുകെട്ടാം, പിടിച്ചെടുക്കാം, പ്രധാനപ്പെട്ട പത്രങ്ങൾ തന്നെ എഴുതുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ സ്ഥലം ഉപയോഗിക്കാതെ നിങ്ങൾ ഇത്ര കാലമായിട്ട് ഏതെങ്കിലും ഒരു ഫീച്ചർ എഴുതിയോ? ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ട് ഈ സ്ഥലം എടുക്കുന്നില്ല, ഞങ്ങൾ അടിക്കാനെങ്കിലും വിമർശിക്കാനെങ്കിലും വരാത്തതിനെ കുറിച്ച് എഴുതിക്കോ. ഈ സ്മാർട്ട് സിറ്റി ആദ്യത്തെ പദ്ധതി എല്ലാവർക്കും അറിയാലോ, ഇൻഫോ പാർക്ക് ഉൾപ്പെടെ കൊടുക്കാനും 33,000 തൊഴിലവസരം ഉണ്ടാക്കാനുള്ളതായിരുന്നു. ഇന്ന് മനോരമ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, ആദ്യത്തെ കരാറിലായിരുന്നെങ്കിൽ ടീകോമിന് വീഴ്ച വന്നാൽ ഒന്നും ചെയ്യാൻ വകുപ്പുണ്ടായില്ല, സർക്കാരിന് വീഴ്ച വന്നാൽ മാത്രമാണ് എന്തെങ്കിലും ടീകോമിന് നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. ടീകോമിന് വീഴ്ച വന്നാൽ അത് പിന്നെ VSN government സമയത്ത് വരുത്തിയ മാറ്റമാണെന്ന് വസ്തുതാപരമായ കാര്യം മനോരമ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇന്നലെ ഞാൻ എന്നോട് ചോദിച്ചു, ഇന്നലെ ശരിക്കും ഞാൻ സാധാരണ രീതിയിൽ ഞാൻ പ്രതികരിക്കാതെ പോകേണ്ടതാണ്. കാരണം ബോംബെയിൽ നമ്മുടെ ആളുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. വ്യവസായികളൊക്കെ പണ്ട് ഈ വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട്, സിംഗപ്പൂർ മൂലധനം ആകർഷിക്കാൻ കൊണ്ടുപോയപ്പോൾ പ്രസംഗമെല്ലാം പ്രസന്റേഷൻ ഗംഭീരമായി വിദേശികളൊക്കെ കാണും. അപ്പോൾ ആദ്യം തന്നെ ആളെ എൻ്റെ ഇദ്ദേഹം പറഞ്ഞത് മലയാളിയായിരിക്കും, ഇപ്പം എന്തെങ്കിലും ചോദിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം, KSRTC പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് വലിയ വ്യവസായം ഉണ്ടാക്കുന്നത്? ആദ്യത്തെ ചോദ്യമാണ്. അപ്പോൾ എല്ലാ വിദേശികളും ഉണ്ട്. അപ്പോൾ ഇന്നലെ പത്രക്കാരുടെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. അല്ലാണ്ട് ബോംബെയിൽ എങ്ങനെയുണ്ട് വ്യവസായികൾ വന്ന് ചന്ദ്രശേഖരനെ അതിടയ്ക്ക് സൗഹൃദം ചോദിക്കുന്നുണ്ട്. ഇന്നലെ ടാറ്റയിലെ ചന്ദ്രശേഖരനെ കണ്ടല്ലേ, അപ്പം ഞാൻ വെച്ചാൽ അതായിരിക്കും ചോദ്യം, ഒരു വാർത്തയാണല്ലോ നമ്മൾ കണ്ടെന്നുള്ളത്. അപ്പോൾ അതൊന്നുമില്ല, ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. അപ്പം നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ സ്ഥലം ഇപ്പം ഞാനപ്പം ചോദിച്ചു, അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, അവരിത് പിൻവാങ്ങാൻ പറഞ്ഞിരുന്നു. ഇപ്പം നമ്മൾ തീരുമാനിച്ചു, ഇപ്പം നമ്മുടെ അവരുടെയും ഒരേ നിലപാടിലേക്ക് എത്തി. അപ്പോൾ ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട്, ഒരു മന്ത്രി ഇങ്ങനെ പറയാമോ നമ്മുടെ അവരുടെ നിലപാട് ഒരേപോലെ ആയി എന്നുള്ളത്? ഇതാണ് കാര്യം. എന്ന് വെച്ചാൽ അവർ പിൻവാങ്ങാൻ അഭ്യർത്ഥിച്ചു, നമ്മളിപ്പോൾ അത് അംഗീകരിച്ചു. ഇപ്പം രണ്ടുപേരുടെ നിലപാടൊന്നായല്ലോ ഇതിനകത്ത്, അല്ലാതെ താല്പര്യങ്ങളിലല്ലല്ലോ. അപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറിനകത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ താല്പര്യം പൂർണ്ണമായും സംരക്ഷിക്കുന്നതായിരിക്കും വ്യവസ്ഥ ഈ നിലപാട്. ഇതിലിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഈ നഷ്ടപരിഹാരം എന്ന വാക്കാണ് ഉപയോഗിച്ചത്, വേറെ നഷ്ടപരിഹാരമില്ല. നമ്മുടെ ഈ കരാറിനകത്ത് ഇപ്പോൾ ഒന്നുകിൽ അബാൻഡൻ ചെയ്യാം അവരുടെ വീഴ്ച വന്നാൽ. അങ്ങനെ വന്നാൽ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ നിശ്ചയിക്കുന്ന അനുസരിച്ചുള്ള ഷെയറിൻ്റെത് അവരെടുക്കണം. അവരുടെ വീഴ്ച കൊണ്ട് വന്നാൽ തന്നെ ഗവൺമെൻറ്റിന് വേണ്ടെങ്കിൽ അബാൻഡൻ ചെയ്യാം, അപ്പോൾ അവരെടുക്കണം. അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ കണ്ടനുസരിച്ച് നമുക്ക് ഗവൺമെൻറ്റിന് തന്നെ ഈ അവരുടെ ഷെയർ ഗവൺമെൻറ്റിന് എടുക്കാം. പക്ഷെ അതിലൊരു കണ്ടീഷൻ വളരെ കൃത്യമായിട്ട് തന്നെ കരാറിലുണ്ട്. ഇപ്പോഴത്തെ ഭൂമിയുടെ വില എടുക്കില്ല. 91.52 കോടിയാണ് അന്നത്തെ വില. അത് അതേപോലെ നിർത്തും. സാധാരണ വാല്യുവേഷൻ വരുമ്പോൾ ഭൂമി വില കൂടുമല്ലോ, അത് വെച്ച് കൂടുമ്പോൾ അവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷെ അത് ആ കരാറിൽ തന്നെ ഉണ്ട്. 91.52 കോടിയാണ് അതിൻ്റെ വാല്യുവേഷൻ വെക്കുക. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ വീഴ്ച ഉണ്ടാണെങ്കിൽ അവർ നടത്തിയിട്ടുള്ള അവരുടെ വീഴ്ച നമ്മുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ അവിടെ വന്നിട്ടുള്ള നിക്ഷേപം ടേക്ക് ഓവർ ചെയ്യാം. അവരുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള നിക്ഷേപം അവരുടെ നിന്ന് കണ്ടുകെട്ടാം. ഇതാണ് അതിനകത്തുള്ള നിയമോപദേശത്ത് വന്നിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് നിന്നിട്ടാണ് ചെയ്യുക. എന്നാലൊരു പ്രശ്നം, ഇതിന് ആർബിട്രേഷൻ ഉണ്ട്. മൂന്നംഗ ആർബിട്രേഷൻ, നിയമപ്രകാരം മൂന്നംഗ ആർബിട്രേഷൻ ഉണ്ട്. അപ്പോൾ ഒരു തർക്കത്തിനാ പോണെങ്കിൽ പിന്നെ ഈ ഭൂമി ഇങ്ങനെ കിടക്കും. ഇപ്പൊ തന്നെ നമ്മുടെ ഗോൾഡ് സൂക്കിന് കൊടുത്ത എത്ര ഏക്കറാ കിൻഫ്രയുടെ? 40 ഏക്കറല്ലേ?
40.
40 ഏക്കർ കേസായിട്ട് നമ്മൾ പല വഴി ഭയങ്കര ഡിമാൻഡായിട്ട് നിൽക്കുകയാണ്. നമുക്ക് കിൻഫ്രയ്ക്ക് കൊടുക്കാൻ 40 ഏക്കറിന്റെ അത് ഇവിടെ ഒന്നല്ല, സൂം ഡെവലപ്പേഴ്സ് ഇവിടെ ഒന്നല്ല, ഇൻഡോറിലാണ് കേസ് നടക്കണേ.
Zoom indoor.
നമുക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഭാഗത്തൊക്കെയാണ് ന്യായം, പക്ഷെ കേസ് സ്റ്റേ ചെയ്തിട്ട് എന്ത് ചെയ്യും? അപ്പൊ ആർബിട്രേഷൻ ഉണ്ട്. ആർബിട്രേഷൻ കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അപ്പീൽ പൊസിഷൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകാതിരിക്കുമ്പോൾ ആദ്യം തന്നെ അവരുമായി സംസാരിച്ചിട്ട് ഒരു എഗ്രിമെന്റിലേക്ക് എത്താൻ പറ്റുമോ? എഗ്രിമെന്റിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പറയുന്നതിനേക്കാൾ കുറവായിരിക്കും. അല്ലാണ്ട് ഇതിനൊക്കെ കൂടുതലാണെങ്കിൽ പിന്നെ നമ്മൾ എഗ്രിമെന്റിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പൊ നാടിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടായിരിക്കും. പിന്നെ ചിലവർ ഇപ്പോൾ കഴുകൻ കണ്ണുമായി ആളുകൾ കാത്തിരിക്കുകയാണ്, ഭൂമി ആളുകൾ കൊടുക്കാൻ പോണ്. ഇത് നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ ആയിരിക്കും ഷെയർ എടുക്കുക, അല്ലാണ്ട് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ആർക്കും കൊടുക്കാൻ പറ്റുമോ? പിന്നെ ഗവൺമെന്റ് ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലും നമ്മൾ നേരിട്ടല്ല കമ്പനി നടത്തുന്നത്. രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അലോട്ട് ചെയ്യുന്ന സ്ഥലം, രണ്ട് ഇപ്പോൾ ഡെവലപ്പേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലുലു, പ്രസ്റ്റീജ്, ബ്രിഗേഡ്, ഇങ്ങനെ അവർ ഡെവലപ്പ് ചെയ്യാൻ അവർക്കും കൊടുക്കും. ഇത് ടെക്നോ പാർക്കിലും കൊടുക്കുന്നുണ്ട്, ഇൻഫോ പാർക്കിലും കൊടുക്കുന്നുണ്ട്. പക്ഷേ നിയന്ത്രണം പൂർണ്ണമായിട്ടും, അല്ലാണ്ട് ഒരു സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി കൊടുക്കാത്ത അജണ്ടയില്ല. ഇത് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ ഷെയർ. ഇതിൽ തന്നെ നമ്മുടെ കമ്മിറ്റി തന്നെ ശുപാർശ ഒന്നുകിൽ ഗവൺമെന്റ് ഇൻഫോ പാർക്ക്, അല്ലെങ്കിൽ KFC, അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖല ഗവൺമെന്റ്, ഈ സംവിധാനങ്ങളാണ് ഈ പണം കൊടുത്ത് ഇതിന്റെ ഭാഗമാകേണ്ടത്. അപ്പോൾ സംസ്ഥാന താല്പര്യം പൂർണ്ണമായി സംരക്ഷിച്ചിട്ട് മാത്രമേ ഇതിനകത്ത് എടുക്കുകയുള്ളൂ. എന്നാൽ ഇനി അത്തരം ഈ പദ്ധതി ഇങ്ങനെ അനന്തമായി നീണ്ട് നമുക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ട് ലാൻഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇൻഫോ പാർക്കിന് ഇപ്പോൾ നമ്മൾ ലാൻഡ് പൂളിങ്ങിലേക്കാണ് പോണത്. വലിയ ഡിമാൻഡായിട്ട് ഇപ്പോൾ കഴിഞ്ഞ നിങ്ങളൊരു എൻ്റെ പേജ് നോക്കിയാൽ മതി, ഒരു മാസം നോക്കിക്കോ നിങ്ങൾ, മിക്കവാറും ഒരാഴ്ചയിൽ ഒരു ഉദ്ഘാടനം ഞാൻ അവിടെ നടത്തുന്നുണ്ട്.
ഒരെണ്ണെങ്കിലും ലോകോത്തര കമ്പനികളുടെ. അപ്പൊ അത്രയും ഡിമാൻഡ് ഉണ്ട് അവർക്ക്. നേരിട്ട് നമ്മൾ ഇപ്പൊ വരുന്നവർക്ക് കൊടുക്കല്ല, ഇൻഫോ പാർക്ക് വഴിയായിരിക്കും കൊടുക്കുള്ളൂ. ആ സംവിധാനമായിരിക്കും. ഇത് ഈ സ്മാർട്ട് സിറ്റി ഏത് രൂപത്തിൽ നിർത്തണം, ഇൻഫോ പാർക്കിന്റെ സ്റ്റേജ് ആയിട്ടാണോ, അങ്ങനെയാണ്, അതൊക്കെ ഗവൺമെന്റ് ചർച്ച ചെയ്യും. പക്ഷെ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. ഇത് നമുക്ക് നാടിന്റെ ഈ വലിയ കുതിച്ചുചാട്ടത്തിന് സഹായകരമായ രൂപത്തിൽ ഉപയോഗിക്കണം. ഈ കരാറിനകത്ത് നിന്നിട്ടായിരിക്കും തീരുമാനങ്ങളെല്ലാം ചെയ്യുക. എന്നാൽ കരാറിൽ പറയുന്ന പോലെ വേണമെങ്കിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്ക് മറ്റ് ആർബിട്രേഷൻ സമയമൊക്കെ ഒഴിവാക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.